ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി ഇതുവരെ കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു എന്ന് നമ്മുടെ ഏജൻസികൾക്ക് കൃത്യമായ വിവരവും അതിനനുസരിച്ച് കേസുകളും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും മറ്റ് ഏജൻസികളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആ ഏരിയയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുമുണ്ട്. Dulquer Salmaan Prithviraj ഇന്റെ വീട്ടിൽ ഒന്ന് നമ്മൾ പരിശോധന നടത്തി. Amit Chakkalakkal എന്ന് പറയുന്ന ഒരു നടനുണ്ട്, അദ്ദേഹത്തിന്റെയും വീട്ടിൽ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ മൂന്ന് നടന്മാരാണ് ഇപ്പോൾ തൽക്കാലം നമ്മുടെ റഡാറിൽ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ വലിയ കുറ്റമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ അറസ്റ്റിലേക്ക് പോകേണ്ടി വരാം. ഇല്ല, ചെറിയ കുറ്റമാണെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് ഷോക്കോസ് നോട്ടീസും അഡ്ജുഡിക്കേഷനും കോൺഫിസ്കേഷനും എല്ലാം അതിന്റെ ഭാഗമായിട്ട് വന്നിരിക്കാം.
സാർ, ഏതെങ്കിലും എൻ ജി ഒ ഇതിൽ ഇൻവോൾവ് ആണോ ഈ നെക്സസിൽ?
തൽക്കാലം നമുക്ക് ഒരു എൻ ജി ഒ ഇതിന്റെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് നമുക്ക് ഇൻഫർമേഷൻ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനൊരു ആക്ഷൻ എടുക്കും.
അതുപോലെ ഇന്ന് ഈ മൂന്ന് മൂന്ന് നടന്മാരുടെ ഇതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. അത് മമ്മൂട്ടിയുടെ വാഹനം അതാണെന്ന് പറയുന്നത് ശരിയാണോ?
ഇപ്പൊ തൽ
മമ്മൂട്ടി ഓടിച്ചോണ്ടിരിക്കുന്ന വാഹനം അതാണെന്ന് പറയുന്നത്.
മമ്മൂട്ടി അതിനകത്താണോ യാത്ര ചെയ്യുന്നത് എനിക്കറിയില്ല. ഇപ്പോ നമുക്കിപ്പം ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ കാര്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇന്ന് ഇന്നത്തെ റെയ്ഡിൽ മമ്മൂട്ടിയുടെ വീടുണ്ടായിരുന്നു, ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു ദുൽഖറിന്റെ വണ്ടി അവിടെ കിടപ്പുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷന്റെ പുറത്തായിരുന്നിരിക്കണം.
സാറേ, ദുൽഖറിന്റെ രണ്ട് വണ്ടിയല്ലേ? രണ്ട് വണ്ടിയാണോ സാറേ?
ദുൽഖറിന്റെ ഇന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളാണ്. മറ്റു വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല.
ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് ആഡംബര കാറുകൾ ഇന്ത്യയിലെത്തിച്ചുള്ള തട്ടിപ്പ് കണ്ടെത്താൻ ഇന്ന് സംസ്ഥാനത്ത് നടത്തിയ പരിശോധനയിൽ കസ്റ്റംസ് പിടിച്ചെടുത്തത് മുപ്പത്തിയാറ് വാഹനങ്ങൾ. ഇതിൽ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഡിഫൻഡർ ഉൾപ്പെടെ രണ്ട് വാഹനങ്ങൾ നടൻ ദുൽഖർ സൽമാന്റേതാണ്. Prithviraj ഇന്റെ വീട്ടിലും പരിശോധന നടത്തിയെങ്കിലും വാഹനങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നടൻ അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ നിന്ന് ലാൻഡ് ക്രൂസർ ലെക്സസ് കാറുകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബന്ധപ്പെട്ട എല്ലാ രേഖകളും കസ്റ്റംസിന് സമർപ്പിക്കുമെന്ന് Amit Chakkalakkal പറഞ്ഞു. ലെക്സസ് തന്റെ സുഹൃത്തിന്റേതാണെന്നും മധ്യപ്രദേശ് രജിസ്ട്രേഷനുള്ള വാഹനം അഞ്ചു വർഷം മുമ്പ് വാങ്ങിയതാണെന്നും അമിത് വിശദീകരിച്ചിട്ടുണ്ട്. നടന്മാരിൽ നിന്ന് വിശദാംശങ്ങൾ ശേഖരിക്കുമെന്നും മൊഴി രേഖപ്പെടുത്തുമെന്നും കസ്റ്റംസ് കമ്മീഷണർ അറിയിച്ചു. ചെറിയ കുറ്റമാണെങ്കിൽ പിഴ ഉൾപ്പെടെയുള്ള നടപടികളും വലിയ കുറ്റമാണെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളും നേരിടേണ്ടി വരുമെന്നാണ് കസ്റ്റംസ് കമ്മീഷണർ ടിജു തോമസ് വിശദീകരിച്ചത്. വിദേശത്ത് നിന്ന് ഉപയോഗിച്ച കാർ അഥവാ യൂസ്ഡ് കാർ ഇറക്കുമതി ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് മുപ്പത്തി ആറ് വാഹനങ്ങൾ പിടിച്ചെടുത്തതെന്നും കസ്റ്റംസ് കമ്മീഷണർ പറഞ്ഞു. അഞ്ച് ജില്ലകളിലായി മുപ്പതിടങ്ങളിലായിരുന്നു ഇന്ന് കസ്റ്റംസ് പരിശോധന നടത്തിയത്. നടന്മാർക്ക് പുറമെ വ്യവസായികളുടെ വീടുകളിലും കാർ ഷോറൂമുകളിലും റെയ്ഡ് നടന്നു. Operation Numkoor എന്ന് പേരിട്ട ദേശീയ പരിശോധനയുടെ ഭാഗമായിട്ടായിരുന്നു റെയ്ഡ്. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ചതുൾപ്പെടെയുള്ള എസ് യു വികൾ നികുതി വെട്ടിച്ചെത്തിച്ച് ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, യു പി തുടങ്ങിയ സംസ്ഥാനങ്ങളിലെത്തിച്ച് വ്യാജ രജിസ്ട്രേഷൻ ഉണ്ടാക്കി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വിൽക്കുക, പിന്നീട് അവിടെ റീ രജിസ്റ്റർ ചെയ്യുക. ഈ തട്ടിപ്പിന് പിന്നിൽ വൻ റാക്കറ്റ് ഉണ്ടെന്നാണ് അന്വേഷണ ഏജൻസികൾ വിലയിരുത്തുന്നത്. ഇതേക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു റെയ്ഡ്.
പരിവാഹൻ വെബ്സൈറ്റിൽ വരെ കൃത്രിമവും ജി എസ് ടി വെട്ടിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. പല വാഹനങ്ങൾക്കും ഇൻഷുറൻസ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകളുമില്ല. പലപ്പോഴും ഇന്ത്യൻ എംബസിയുടെയും അമേരിക്കൻ എംബസിയുടെയും കൃത്രിമ രേഖകൾ ഉണ്ടാക്കിയാണ് വാഹനം രജിസ്റ്റർ ചെയ്യുന്നതെന്നും ഇത്തരം നീക്കങ്ങൾ രാജ്യസുരക്ഷയ്ക്ക് വരെ ഭീഷണിയാണെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിയമവിരുദ്ധമാണെന്ന് ബോധ്യപ്പെട്ടാൽ പിഴയടച്ച് ക്രമപ്പെടുത്തുക എന്ന വഴിയില്ലെന്നും കസ്റ്റംസ് കമ്മീഷണർ പറഞ്ഞു. കസ്റ്റംസിന്റെ നടപടികൾക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെയും സംസ്ഥാന പോലീസിന്റെയും സഹകരണവും ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും പരിശോധനകളും തുടർ നടപടികളും തുടരും.
Subscribe to One India and never miss an update.